പാട്ടുകൾ എടുത്ത് പരസ്പരം പോരടിക്കുന്നത് മാത്രമല്ല, തന്റെ അനുവാദം കൂടാതെയാണ് ഈ ഫോട്ടോ ഉപയോഗിച്ചത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നു.
Estão usando a foto minha pra fazer, eu não sei se é uma eleição, alguma coisa de voto, que tem que votar. E na Índia.
ഈ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച രണ്ടു പേരാണ് ഇന്ന് രംഗത്ത് വന്നത്. രണ്ടുപേരും ഹരിയാനയിലെ വോട്ടർമാരാണ്. ഒരാളുടെ പേര് പിങ്കി ജോഗീന്ദർ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വനിത കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്നത് 2024-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് തന്റെ ആധാർ കാർഡുകളും അതുപോലെ തന്നെ ഈ വോട്ടർ സ്ലിപ്പും ഉപയോഗിച്ചാണ്. അതിൽ തന്നെ ഈ പിങ്കി നേരത്തെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു, ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, തന്റെ ചിത്രം അത് തെറ്റായിട്ടാണ് അച്ചടിച്ച് വന്നിരിക്കുന്നത്, അത് മാറ്റണമെന്ന്.
നമ്മളെ ഡെങ്കി മോളെ പിടിച്ച് മാതൃഭൂമിയും പിന്നെ അതുപോലെ കുറച്ച് ചാനലുകളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് വെച്ചേക്കാം. വെളുക്കും ഉദ്ദേശിച്ചാണ് ഇട്ടത്. നല്ല ബ്ലീച്ചിങ് പൗഡറും സർഫും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് വാഷിംഗ് മെഷീൻ കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര കറക്കല, കറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പം വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാതെ വെളുക്കും തോന്നില്ല ഇത്. പക്ഷേ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം എന്താണ്? ഈ ബ്രസീലിയൻ സുന്ദരിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് 22 വോട്ട് എങ്ങനെ വന്ന്, ആ 22 വോട്ട് ആര് ചെയ്ത് എന്നുള്ള അതിനാണ് മറുപടി പറയേണ്ടത്. ഡെങ്കി മോക്ക് പിന്നെ ഫോട്ടോ മാറ്റി കൊടുത്തില്ല എന്നൊക്കെയാണ് ഡെങ്കി മോള് പറയുന്നത്. അപേക്ഷ കൊടുത്തിട്ടും മാറ്റി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ വെച്ചിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ യഥാർത്ഥ ഡെങ്കി മോളെ ഫോട്ടോ വെച്ചിട്ടും ഡെങ്കി മോള് വോട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? യഥാർത്ഥ ഫോട്ടോ വെച്ചിട്ടും വോട്ട് ചെയ്ത്, പിന്നെ സ്ലിപ്പ് വെച്ചിട്ടാണ് വോട്ട് ചെയ്തതെന്ന്. വോട്ടർ സ്ലിപ്പ് തന്ന് ആ സ്ലിപ്പ് വെച്ചിട്ടാണ് വോട്ടർ സ്ലിപ്പ് ഇത് കൊടുക്കാനാണല്ലോ മറ്റൊരാൾ കുത്തിരിക്കുന്നത്. ഇതൊക്കെ ആരൊക്കെയാണ് ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയ ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാലോ ഇത് സ്ലിപ്പ് കൊടുക്കണമെന്ന്. സ്ലിപ്പ് കൊടുത്താൽ കള്ള വോട്ടല്ലാതാവുമോ? എല്ലാവരും സ്ലിപ്പ് കൊടുത്തിട്ട് തന്നെയല്ലേ എല്ലാവരും വോട്ട് ചെയ്യുന്നത്? സ്ലിപ്പില്ലാതെ വോട്ട് ചെയ്യൂ? അപ്പം കള്ള വോട്ട് ചെയ്തിട്ട് ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇവിടെ 22 വോട്ട് എങ്ങനെ വന്ന്, ഒരു വീട്ടിൽ 100 വോട്ട് എങ്ങനെ വന്ന്, ഒരു വീട്ടിൽ 60 വോട്ട്, ഈ 60 വോട്ട് ഒരു വീട്ടിലില്ല, ആളുകളില്ലാതെ 60 വോട്ട് എങ്ങനെ വന്നെന്നാ ചോദ്യം. 100 വോട്ട് എങ്ങനെ വന്നെന്നാ ചോദ്യം. അങ്ങനെ ഒരു 25 ലക്ഷം വോട്ട് എങ്ങനെ വന്നെന്നാ ചോദ്യം. അതിനല്ലേ മാതൃഭൂമി മറ്റുള്ള ചാനലുകൾ മറുപടി പറയേണ്ടത്? പക്ഷെ പരോക്ഷമായിട്ടും രൂക്ഷമായിട്ടൊക്കെ എതിർത്തിട്ട് എന്താ കാര്യമുള്ളത്? രാഹുൽ ഗാന്ധിനെയാണോ എതിർക്കേണ്ടത്? ഈ കള്ളത്തരം ചെയ്തോലല്ലേ എതിർക്കേണ്ടത്? നാണുണ്ടല്ലോ ഇവർക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ. ഈ 22 വോട്ട് ഒരാളെ ഫോട്ടോ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് എന്നിട്ട് ആ വോട്ട് മുഴുവൻ ചെയ്ത് വെച്ചിട്ട് പറയാണ് അത് ഒറിജിനൽ വോട്ടാണ്. അത് പേര് മാറ്റാൻ കൊടുത്താൽ എങ്ങനെ ഇവിടെ പിന്നെ പേരും ഫോട്ടോ മാറ്റാൻ കൊടുത്തുകയാണെങ്കിൽ മാറി കിട്ടൂലേ? പിന്നെ അതിന് തന്നെ കള്ളവോട്ട് എന്ന് പറയുന്നത് ഒരാളെ ഫോട്ടോ അല്ലാത്ത ഫോട്ടോ വെച്ചിട്ട് വോട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഒരാളെ അഡ്രസ്സ് അല്ലാത്ത അഡ്രസ്സ് വെച്ചിട്ട് വോട്ട് ചെയ്യുക. ഇതിനാണ് കള്ളവോട്ട് എന്ന് പറയുന്നത്. ഇത് മാതൃഭൂമിക്ക് അറിയില്ലേ?
നെറികേട് ചെയ്തിട്ട് പിന്നെ ന്യായീകരിക്കാൻ ഇരിക്കുന്ന എന്തിനാ ചാനലുകാരെ നിങ്ങളൊക്കെ ചാനലെന്നും പറഞ്ഞ് ഇരിക്കുന്നത്? നിങ്ങളെത്ര ഇനി വെളുപ്പിച്ചാലും വെളുക്കൂല. കാരണം എന്താണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വെളുപ്പിച്ചിരിക്കുന്നതിനനുസരിച്ച് കോടിക്കണക്കിന് നിങ്ങളെ ഖജനാവിക്ക് അവിടെ എത്തും. അത് തരാനുള്ള ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ ജനങ്ങൾക്ക് നല്ല ബോധമുണ്ട്, അതൊക്കെ കള്ളവോട്ട് തന്നെയാണെന്നുള്ളത്. പക്കാ കള്ളവോട്ടാണ്. കള്ളത്തരം കാട്ടി ജയിച്ചാലും പോരാ, അങ്ങോട്ട് ഭരിച്ചാലും പോരാ, എന്നിട്ട് ന്യായീകരിക്കുന്നോ കള്ളപ്പന്നികൾ.